ഇങ്ങന്നാണേ വേലായുധനാ മാട്ടിലും കുത്തിക്കുന്നയാ.
നല്ല വെള്ളം ഏറ്റം തുടങ്ങിന്ന് പറയും.
വെള്ളയേറ്റം തുടങ്ങിയല്ലേ?
ആ, വടക്കൻ മോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അല്ല, സ്വാഗതം പറഞ്ഞു. സംഭവം എന്ന് വെച്ചാൽ രാവിലെ നമ്മള് മുക്കൂടിന്ന് വിളിക്കാൻ വേണ്ടി പോയത്. മുക്കൂട് വെച്ചാൽ കിടിലം മുക്കൂട്.
എന്തുണ്ടാവും?
എന്തുണ്ടാവും? ഞാൻ കൃഷ്ണേട്ടൻ നേരത്തെ വിളിച്ചിരുന്നു പറയുന്നറിയാ. കൂടെ എന്താ ഞാൻ ഇടക്കിടയ്ക്ക് വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഇന്ന് ഉച്ചയ്ക്ക് വിളിക്കും. അതിട്ട് രണ്ടോട്ടം വിളിച്ചു. ഞാൻ പറഞ്ഞു, എന്നോട് എത്ര ഇട്ടേ? ഞാൻ പറഞ്ഞു മൂന്നെണ്ണം ഇട്ടേ. അത് ഒന്നിന് നല്ല മീനുണ്ട് പറഞ്ഞു. എന്ന് സംഭവം എനിക്കറിയില്ല, നോക്കി നോക്കട്ടെ. എന്തെന്നാണ് വിളിച്ചോണ്ടിരിക്കുന്നേ?
ഇവിടെ കുറച്ച് മീൻ വരാനുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങൾ സംഘടിപ്പിച്ചു തരാം. അല്ല, വരുന്നുണ്ട്, വേലായുധൻ വരുന്നുണ്ട്. ദാ.
ഓ, വേലായുധൻ വരുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നുണ്ട്, വേലായുധൻ വരുന്നുണ്ട്.
ഓ, അതാ.
ഓ, അതാ മീൻ വരുന്നത്.
ഞാനൊരു നരൻ.
നരൻ വേലായുധൻ. രാവിലെ അപ്പൊ ഒരു കാര്യം ചെയ്ത്, നമ്മൾ ഐസ് വരുന്നുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് ഈ മൂന്ന് കൂടിന്റെ അപ്പൊ ഐസ് വരുന്നുണ്ട്.
മീൻ ഇട്ടിട്ട് തണുപ്പിക്കണ്ടേ?
ഐസ് വന്നിട്ട് രാവിലെ ഐസും കൂടെ സെറ്റാക്കി വെച്ചിട്ട് നമുക്ക് കൂട് വലിക്കാം. അല്ലെ കരക്കെത്തുമ്പോഴത്തേക്ക് ഐസില്ലാണ്ട് നമുക്ക് കഴിഞ്ഞു.
പിന്നെ വേറൊരു കാര്യം പറയാൻ.
എന്താന്ന് പറയും.
നമ്മളന്ന് ഫുഡ് കഴിക്കുമ്പോൾ കുറെ ആൾ, രണ്ട് മൂന്നാൾ ഇങ്ങനെ കമന്റ് ചെയ്തിന്.
അതെ, അതെ.
അപ്പൊ അയ്യപ്പൻ പറഞ്ഞിട്ടില്ല, നിങ്ങ ഏത് ഫുഡ് കഴിക്കണ്ട,
അയ്യപ്പൻ ഫുഡ് കഴിച്ച്, ഞാൻ ബാബര ഫുഡും കഴിച്ചു.
ആ, അയ്യപ്പന്റെ ഫുഡ് മറ്റേ ബോണ്ടി ഇലയടി തിന്ന് അവര് അവരെ ഭക്ഷണം കഴിച്ചു. അതിനൊന്നും ഇത്ര വിമർശിക്കാനില്ലല്ലേ?
ആ, നമ്മ അങ്ങനെ ഒന്നും പറഞ്ഞ നമുക്കൊന്നും അങ്ങനെ ഇല്ലല്ലോ. ഫുഡിൽ എന്ത് ജാതി?
എന്ത് മതോ?
എന്ത് മതമൊന്നുമില്ല. അപ്പൊ സംഭവം അത്രയും ഇതിനകത്ത് തെറിക്കുന്ന കൂട് വലിക്കാൻ വേണ്ടി പോയെന്ന്. അതിനപ്പുറത്ത് നമ്മളെ ഐസ് വരുന്നുണ്ട്. കാരണം മൂന്ന് കൂടിലെ മീനുടെ സ്റ്റോറീസ്.
Oh my God.
എന്തൊക്കെ ഉണ്ടാവില്ലേ? ഷാട്ടാ, രക്ഷിക്കണേ. അപ്പൊ അത്രയും ഇല്ലാവില്ല. അപ്പം നല്ല തെറിക്കുന്ന വീഡിയോ ഇരിക്കുന്നു. ഓക്കെ, ടിക്കെ.
നമ്മളെ സ്വാമി എന്തോ കാര്യമായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്.
ചിത്രീകരിക്കണം. എന്നാ ഇത്?
എന്താ സ്വാമി?
ഏ, അല്ല, നിങ്ങളൊന്നും ഇല്ല, എല്ലാരും കാണിട്ടിപ്പോ ഇങ്ങനെ ഒരാളുണ്ട് മുത്തലിക്ക കോയിനെല്ലാം കൊല്ലുന്നേ.
മുത്തലിക്ക് എത്ര വയസ്സ്?
എനിക്കാ? 62.
62 വയസ്സിൽ പട്ടുവത്ത് മമ്മൂട്ടി. നോക്കിയട്ടെ.
ആ, നോക്കരുതാ.
വയസ്സ് പറയോ?
ഇപ്പൊ ലൈനാക്കുന്ന പറഞ്ഞേ.
ഇപ്പൊ ലൈനാക്കും പോലും.
അല്ലേ, ഞാൻ വെറുതെ പറഞ്ഞ തമാശക്കാ. രണ്ടസായി എന്തല്ലോ ആണ്.
എടി, ഇത് പുതിയ സോഫ.
ഇത് പുതിയ നമ്മ കൊണ്ടിട്ടേ. അയ്യോ, ഞാൻ ട്രിപ്പ് പോകുമ്പോ എന്നോട് പറഞ്ഞ് രണ്ട് സോഫയും കൂടെ എടുക്കാനുണ്ട്. ഞാൻ പറഞ്ഞു ഓക്കെ, എനിക്ക് രണ്ടെണ്ണം എടുത്ത്. ഒന്ന് ടൈറ്റ് ആയി. എന്നോട് പറഞ്ഞു ഇത് രണ്ട് കത്തിക്കാനാണ്. ഞാൻ എന്തിന് കത്തിക്കാനുണ്ട്? എത്രയോ ഇതാ പാലൊക്കെ ഇങ്ങനെ വെറുതെ പണിയില്ലാണ്ടിരിക്കുന്നു. ഈടിരിക്കും.
ഇതും കൂടെ വന്നോണ്ട് നല്ല സെറ്റ് ആയിട്ടാ. സെറ്റായില്ലേ? ഫുൾ സെറ്റാണ്.
അതല്ലേ?
അരെ സ്വാമി.
ആ, ആ.
സ്വാമി, അങ്ങനത്തെ ഒരു പാട്ടില്ലേ?
ആ, ഇത് ആടുന്ന് കാണോട്ടോ ആളെ ആളിയന്മാര്.
അത് കണ്ടിട്ടു അതിന് ഓർക്കറിയാം. പട്ടുവത്ത് സൂപ്പർ സ്റ്റാർ അത്.
പട്ടുവത്ത് സൂപ്പർ സ്റ്റാർ.
ഇങ്ങനാണ്.
നല്ല നല്ല സുഖം.
അണ്ണാ കൊട്ട, കൊട്ടത്തേങ്ങ ഉണക്കല്ല മോളിന്ന്.
തേങ്ങ വേണ്ട, ഇല്ലല്ലേ. രാവിലെ ഇനി ഐസ് വരട്ടെ.
ഐസ് വരട്ടെ.
എത്തിയിട്ട് അവൻ കൂട് വലിക്കൂല. അല്ലെ പിന്നെ ഇവിടെ സ്റ്റോർ ചെയ്യാൻ സ്ഥലം ഇതുണ്ടാവില്ല.
ആരാന്റെ കണ്ടിയിലെ മീനും പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചെന്ന് പറഞ്ഞിട്ട് പൈസ ഇതിലിടലല്ലേ, അത് കയറിയാ പിന്നെ അത് ഇടൂല.
എന്റെ ദൈവമേ, ഇയാളെ രവിയേട്ടനും കാണുന്നില്ലല്ലോ.
രാവിലെ ഐസ് വന്ന്, ഐസ് വന്ന്.
ഇങ്ങോട്ടൊക്കെ അടുത്ത പിള്ളേരെല്ലാം കാണുമ്പോ പെറിയാട്ട്.
ആ.
എന്താണ്ടേ?
ആ.
ഓ, നൈസ്, തെറിക്കുന്ന ഐസായത്.
ആ.
തെറി ഐസ്.
സ്വാമിക്ക് ഐസ് ഒന്നൂടാ കൊണ്ടാ.
അതിനൊന്നും തന്നെ.
<laughs> ആ, മുട്ടിയിട്ട് അടിച്ചിട്ട് വരുന്ന ഐസാ. ആ ഐസിൽ ഇങ്ങനെ പത വരാൻ വേണ്ടിട്ട് ഐസ്ക്രീമിൽ ഇങ്ങനെ മുട്ടിയിട്ട് ഇങ്ങനെ അടിക്കും, മുട്ടയുടെ വെള്ളം.
രണ്ട് ശരണം വിളിച്ചിട്ട് ഇഷ്ടമെല്ലാം തിന്നോ.
തിന്നണ്ട, ഇങ്ങോട്ട് കൊണ്ടാ, എനക്ക് കൊണ്ടാ.
ഒരു കുഴപ്പത്തിന് നമ്മ ഇല്ലേ, ഇന്നാ.
എനക്ക് തന്നേ.
ആ, ഇന്നാ. ഈ ഐസ് ഇതല്ല, ഇതാ പച്ച.
ആ ഐസിൽ പച്ച ഉണ്ടെങ്കിലുണ്ടല്ലോ, പച്ചയിൽ ഇതാണ് ഏത് വെജിറ്റബിൾസ്, വെജിറ്റേറിയൻ സംഭവം പച്ച.
ആ, തന്നെ.
അങ്ങനല്ലേ?
അതുകൊണ്ട് സീൻ ഇത് കുറച്ച് കടുപ്പില്ല വെച്ചത്, അതുകൊണ്ട് ഒന്നുമില്ല.
ആ, എന്നാ കട്ടിപ്പച്ച.
ആണോ?
ഓക്കെ, ടീക്ക് എന്നാ ഐസ് വന്നിട്ട്. ആ, yummy. Wow.
അമ്മി.
Look at that. പോയാ? ഓ, അവർക്ക് താഴെ ഫുഡ് ഉണ്ട്. ആ, പറ്റ് പറ്റ്. യാ മോനെ, റൂഫ്, റൂഫ്.
ആ.
കണ്ടാ, ഇതെല്ലാം ഇതാണ് റൂഫിന്റെ കുഞ്ഞുങ്ങൾ.
ഇതെല്ലാം പ്രാവ് മാടകത്തിനപ്പുറം പറന്ന് വന്നത്. ഇതെല്ലാം ഒളിച്ചോടിയതാ ഇത്. റോഫ് ഇടുന്ന് മെരുക്കി. ഇഷ്ടം പോലെ ഉണ്ട്, എല്ലാം എവിടെയോ പോയിട്ടാണ്. ഐസ് വരുന്നേ കൈ.
ഐസ് വന്ന്, ഐസ് വന്നിട്ടാണ് കൂട് വലിക്കാൻ.
ഐസ് വന്ന്, ഐസ് വന്ന്. ബാ, ബാ, ബാ. ആന്നെ.
എന്നാലേ ഇവിടെ കൊണ്ടിടാൻ കഴിയുള്ളൂ പിന്നെ.
ബാബാ, എടുക്ക്, എടുക്ക്, എടുക്ക്. Ice, ice.
Ice വന്ന്, ഐസ് വന്ന്, ഐസ് വന്ന്.
ഐസ് വേണ്ടേ, ഐസ് വേണ്ടേ, ഐസ് വേണ്ടേ, വാ, ഐസ് വേണ്ടേ, വാ.
ഏയ്, വണ്ടി, വണ്ടി.
ഇങ്ങനെ വിമാന. പിടിക്ക്, ഏയ്.
വാ, പിടി.
ഏ, വാ, വരിക.
മറ്റേ ഇതുണ്ടാ? വീഡിയോ പരിപാടി ഉണ്ടാ?
പോട്ടെ, പോട്ടെ.
ബേ നോക്കേ, ബേ നോക്ക്, ബേ നോക്ക്.
അങ്ങനെ, അങ്ങനെ വാ.
എങ്ങനെ വരാനേ? ആ, തട്ട്. അയ്യോ.
മണാലി ഐസ്.
മണാലി ഐസ്.
രാവിലെ നല്ല തെറിക്കുന്ന മണാലി ഐസ്.
മണാലി ഐസ്.
നോക്ക് മക്കളെ, നോക്ക്, തെറിക്കുന്ന ഐസ്.
ഭയങ്കര ഇതാണ്.
ഐസ് ഭയങ്കര തണുപ്പടാ.
ഐസിന് തണുപ്പില്ല അവര്.
നല്ല ക്വാളിറ്റി ഐസാ.
ക്വാളിറ്റി ഐസാ നല്ല. വാ പിടി, വാ പിടി.
ഏ, ബാ പിടി.
ആ, പിടിച്ചോ.
പോട്ട്. ഐസ് ഇറക്കുന്നൊക്കെ ഓരോ കിലോ മീനെന്നാ പറഞ്ഞെ.
ആ, ശരിയാണ്.
ആ.
രാവിലെ ഐസെല്ലാം കൊണ്ട് ഇറക്കിയിട്ടുണ്ട്.
ആ. ആ.
ഇനി തെറിക്കുന്ന മീനെ പിടിച്ച് ഐസിൽ വെക്കല്.
തെറിക്കുന്ന മീൻ പിടിച്ച് ഐസിൽ വെക്കല്.
കിട്ടൂലേ?
കിട്ടും, കിട്ടണം.
കിട്ടാണ്ട് തന്നെ കൃഷ്ണന്റെ കൂടെ കിട്ടാണ്ട് നോക്കല്ലേ, വാ.
റഊഫ് ഭായ് ഓർത്തോ?
ഏ, റഊഫ്, വാടാ.
എന്നാണ് പറയുന്നിങ്ങ?
കൂട് വലിക്കാൻ പോന്ന്, കൂട് വലിക്കാൻ പോന്ന്.
കൂട് വലിക്കലിന്ന്.
ഇത് തെറിക്കുന്ന കൂട് വലിക്കല, വേഗം.
ആന്നെ. എന്ന് റിവേഴ്സ് ആവുന്നു.
അമ്മ പിന്നെ അങ്ങോട്ട് തേക്കണ്ട.
രാവിലെ കൃഷ്ണാട്ട കൂട് വലിക്കാൻ പോയത് മൂന്ന് കൂട്, അപ്പുറം മുക്കൂട്.
മുക്കൂട്.
മുക്കൂട് വലിക്കാൻ വേണ്ടി പോയത്.
ഫസ്റ്റ് കമ്പിക്കൂട് വലിക്കാം, ഒന്നുമില്ലാത്ത.
ആ, അത് ശരി, അതല്ലേ? അത് ഫസ്റ്റ് വലിച്ചിട്ട് പോവാ.
നോക്കാം, എന്താ നാടെ എത്തിയിട്ടാണല്ലേ?
എന്താ അവസ്ഥ എന്നറിയില്ല. സെറ്റ് തന്നെ.
ആന്നെ.
ഉണ്ടാവൂലേ?
ഇന്ന് കൂടെടുത്തിട്ട് അപ്പുറം ഇടണം.
അപ്പുറം ഇടും വേണം.
ആന്നെ.
മീനൊന്നും ഇല്ലാതെ നോക്കി വലിച്ചിട്ട്.
ഓടുത്തു. എവിടുന്ന് എന്തെന്ന്? അതെടുക്ക്, എടുക്ക്, എടുക്ക്, അതെടുക്ക്, തോണിയിലിട്.
രണ്ട് കച്ചായി ഉണ്ട്.
തോണിയിലിട്. ഓയിലെന്നാ കച്ചായിനൊന്നും കാണുന്നില്ല ഇവിടുന്ന്. ഓ, തെറിക്കുന്ന കച്ചായി. ഇട്, തോണിയിലിട്. അയ്യോ. കാലൊന്നും വീണക്കല്ലേ കൈ.
ഒന്നും ഉണ്ടായില്ല. ഈ രണ്ട് കച്ചായി. ഓക്കെ, അടുത്തിട്ടെ മേത്തരിക്കോ. യോപ്പ. ഓക്കെ അല്ലേ?
ഫസ്റ്റ് കൂടെ അയച്ചിരിക്കണ രാവിലെ.
ആ.
ഫസ്റ്റ് പണ്ടേ കൂടാതെ.
പണ്ട് ആ കൂടെ തിരിക്കാണ് കൂട്.
കൂടെ തിരിക്കാണ്.
പിന്നെ ഇല്ലാണ്ട്, പിന്നെ ഇല്ലാണ്ട്, പിന്നെ ഇല്ലാണ്ട്. അയ്യോ, ഉപ്പ, നിറച്ച് മീനെ. ആ നിറച്ച് മീൻ എന്ന് പറഞ്ഞാൽ നിറച്ച് മീൻ. കൃഷ്ണാട്ട് കൂട് ഒന്നൊന്നര കൂട് നോക്ക്. തോണി പോയി. അയ്യോ, പൗസാക്കായിട്ട് അതൊക്കെ തിരിയട്ടെ. തോണി മാമ്പിലേക്ക് എത്തി. ഇങ്ങോട്ടാ കയറ്, കയറെടുത്തിട്ടാ നോക്ക, കയറെടുത്തിട്ടാ. പിന്നെ അല്ല, പിന്നെ മൂത്തതിന്റെ ഉള്ളിൽ എന്തെന്നും ആയി മൂത്ത ആന്ന്. എന്താ പറയാനില്ലേ?
രാവിലെ ഒന്നും പറയാനില്ല.
ആ.
അല്ല, പറയാനായില്ല. പുതിയ കൂടെ എന്നാലേ പറയാനായിട്ട്.
ആന്നെ.
നാല് ചെമ്പല്ലിയും ഒരു ഇരുമീനാറ്റം.
നാല് ചെമ്പല്ലി ഒരു മീൻ.
ഇരുമീൻ ചെമ്പല്ലി എല്ലാം പിടിക്ക്.
ആന്നെ.
മീൻ ലാസ്റ്റ് കാണിച്ചത് എല്ലാം.
ആ മീൻ ലാസ്റ്റ് കാണിച്ചത്. അയ്യോ മോനെ, കിടക്കുന്ന കിടത്ത നോക്ക്. എടുക്ക്, എടുക്കങ്ങ് പാപ്പാ.
ഏയ്, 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 ഏയ്.
നന്നായി കച്ചായിണ്ടാ?
കച്ചായി ഇങ്ങനെ പിടിച്ചെന്നെ.
വട്ടക്കേന്ന് സാധനം.
പുതിയ വീട്ടില് വിരുന്നുകാരൊന്നും വന്നിട്ടുണ്ടാവില്ലേ?
അറിയില്ല, നോക്കണ്ടി വരും. ഇതെന്താ അവസ്ഥ? അതൊക്കെ ചെയ്യാനുള്ള ചിരിയെല്ലാം വരുന്നുണ്ട്.
ആ, വരട്ടെ, പുതിയ വരട്ടെ. കൃഷ്ണേട്ടാ, രസിക്ക്.
വെയിറ്റ് ഉണ്ടോ? വലുതല്ലേ?
ഞാൻ ഇതിനുള്ളിൽ അടക്കിട്ട് കണ്ണിട്ട് നോക്കട്ടാ.
കണ്ണിട്ടൊക്കെ നിന്ന് അട്ടേ നിങ്ങ.
കളറെല്ലാം മാറിയില്ലേ?
മൂത്തുന്ന അവസ്ഥ.
കാണുന്നില്ല അവര്.
അല്ല, അത് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത് മുക്കിയിട്ടതാണേ.
ആ, മുക്കി ആദ്യം ഇടുമ്പേ പറഞ്ഞിന് മുക്കിയിട്ട്. അത് ആദ്യം ഇടുമ്പേ പറഞ്ഞു മുക്കിയിട്ട്.
ആ, രണ്ടാം സീസം.
ആ.
ഇതൊന്നുമില്ല.
ഏ? ഒന്നുമില്ലല്ലേ?
അത് കഴിഞ്ഞ് ഫസ്റ്റ് കൂട് വിൽക്കുമ്പോ നിങ്ങ ഇങ്ങനെ പറഞ്ഞു. അതിന്റെ അതിന് നിറച്ച് മീന്.
നീ എന്നാ ചങ്കക്കൊണ്ടെന്ന് വർത്താനം പറയണ്ട.
ആ. നിക്കൂല. ഒരു സാധനം ഇല്ല ചങ്ങായി.
മലയാളത്തിലല്ല പറഞ്ഞ നിങ്ങളോട്.
നോക്കാം നമുക്ക്.
ഒന്നുമില്ല. ഇത് ബായി എന്തോ കുഴപ്പമുണ്ട്.
നോക്കാം നമുക്ക്. നോക്കാം. മുഖം വാടിയേ. എല്ലാരും മുഖം വാടി. പൗസാക്ക് പോയി. എത്തിയ സാധനം എത്തിയാ?
അതിന്റെ ബാക്കി ഒക്കെ പായുന്നുണ്ട്.
ഇതുണ്ട്.
ഇതുണ്ട്.
അതിനകത്ത് ഏതൊക്കെ ഒന്നില് നിറച്ചുണ്ടാകുന്ന കൃഷ്ണേട്ടൻ പറഞ്ഞേ. നോക്കാം, വാ. യാ! ഉണ്ട്, ഉണ്ട്. വടക്കൻ കൂട്.
മൂത്തണ്ടി ഇണ്ടി ഇണ്ടി മൂത്തണ്ടി. ഏ? അല്ല, അത് സീനില്ല. സംഭവം അതൊന്നും സംഭവം അറിയാ, അതിനകത്ത് കേറാൻ സൗകര്യം കിട്ടിയില്ല. അത് രണ്ട് അടുപ്പിച്ചടുപ്പിച്ചിട്ടോണ്ട് എനിക്ക് ഡൗട്ട് ഉണ്ട്. മൂന്ന്.
അടുത്ത നമുക്ക് നോക്കാം.
ആനെ മീനെല്ലാം ഇടുന്ന മൂലക്കേക്ക്.
ആ മൂലക്കേലെ പഠിച്ചോനെ.
സാധനമല്ലേ?
സാധനം വന്നേ കൈ.
ചേട്ടന്റെ കൂട്ടില് മീനെ കിട്ടുന്ന കിട്ടുണ്ടാവില്ല.
പക്ഷെ അങ്ങനെ എല്ലിലും കിട്ടറ്.
എല്ലിലും കിട്ടറ്.
എല്ലാം കിട്ടുന്നത് നമുക്ക് അഹങ്കാരമില്ലേ?
ആ തന്നെ.
ഒന്നിച്ച് നമ്മ മൂന്ന് അടുപ്പിച്ചിട്ട്.
അതാണ്.
വെട്ട്, സാധനം വെട്ട്.
മൂന്ന് അടുപ്പിച്ചിട്ടോണ്ടില്ല പ്രശ്നം.
അത് തലക്ക് പുറ തല തല മാത്രം.
അതിപ്പോ പോവും.
അങ്ങനെ പുറത്തേക്ക് വീണാ ശരിയാവുക.
ആ, ഇപ്പൊ പോട്ടെ ഇത്. ഓക്കെ, തീർന്നിട്ടേ.
ഒന്നും കൂടി ഉണ്ടോ? നാലെണ്ണമുണ്ട്.
എല്ലാം നാലെണ്ണം വെച്ചിട്ടാ കളി.
ആ, നാലിന്റെ ഹോമ നടത്തിയത്.
ആ.
സംഭവം രാവിലെ അപ്പൊ തെറിക്കുന്ന നാലെണ്ണം കിട്ടിയിട്ടുണ്ടല്ലേ? ശാല എട്ടെണ്ണം.
എട്ടെണ്ണം.
എട്ടെണ്ണം. പിന്നെ വന്ന എല്ലാം നമ്മ അടുപ്പിച്ചടുപ്പിച്ച് ഇട്ടിട്ടുണ്ട്. അത് വേറെ കാര്യം.
നമ്മളതൊന്ന് പൊതിരാനിട്ടേ മീൻ കിട്ടുന്ന വെച്ചിട്ടല്ല.
കിട്ടാൻ വേണ്ടി ഇട്ടല്ല, അത് പൊതിരാൻ വേണ്ടി, ശരിക്കും പൊതിരാൻ ഇട്ടതാണ്. എന്നിട്ട് പൊതിരാൻ തന്നെ ഇത്രയും മീൻ നാലെണ്ണം.
പൊതിർന്ന് കഴിഞ്ഞാൽ അവസ്ഥ നമുക്ക് ബലിക്കും വയ്യ കാണാം.
അതാ ഇനി വയ്യ.
മീനെല്ലാം കറക്കത്തിൽ കാണിച്ചു അല്ലേ?
അവയെല്ലാം കറക്കത്തിൽ കാണിച്ചില്ലേ?
ഏതായാലും കണ്ടില്ലേ?
ഇനി മൂത്താന്റെ ഏരിയയിലെ കളി.
മൂത്താരിയിൽ.
മൂത്താരി.
മൂത്തേരി, മൂത്തേരി.
മൂത്താരിയിലായിരുന്നു കളിയാ. ഇനി ഇവിടുത്തെ ഇവിടെ ഇടുന്നേ മൂത്തേന്റെ ഏരിയയില്.
ഇനി ഇതാ മൂത്താന്റെ വീടാ ഇത്.
മൂത്തേരിയിലാണ്.
എന്തിനാ ഇട്ടിട്ട്?
സൂപ്പർ ഇടല, അത് ചളി പോകാൻ വേണ്ടിട്ടാണ്.
ഏ.
അപ്പൊ കൃഷാന്റെ കൂടിന്റെ രാവിലെ രണ്ടാം വിജയം.
ആ. രണ്ടാം ഇത്.
ഇനിയാണ് നമ്മളെ അംഗം തുടങ്ങുന്നത്.
ആന്നെ. ഇനിയാണ്.
ഇന്നലത്തെ ശരിക്കും വിജയം എന്നല്ല, കാരണം കൂട് പൊതിർത്താനിട്ടതാണ്.
പൊതിർത്താനിട്ടോ.
അപ്പൊ അങ്ങനെ കണ്ടാ മതി. എന്നിട്ടും എത്ര മീനുണ്ട് ഇന്ന്? എട്ട് മീനെ കിട്ടിയില്ലേ?
അതെ.
എട്ട് ചെമ്പല്ലി.
എട്ട് ചെമ്പല്ലി.
എട്ട് ചെമ്പല്ലി, ഒരു എരുമീൻ, രണ്ട്.
എട്ട് ചെമ്പല്ലിട്ടാ എന്ത് പണിയുണ്ട്?
അപ്പൊ പിന്നെ.
ആ, പിന്നെ ചില്ലറയാ. ഇനി നമുക്ക് നാളെ കുക്കിംഗ് ആക്കിയാലോ?
ചെമ്പല്ലി മോളിച്ചേ.
ആ.
എന്തെങ്കിലും ഡിഷ് കണ്ടുപിടിക്കും ചെമ്പല്ലിന്റെ.
നിങ്ങ കണ്ടുപിടിക്കുന്നുണ്ട്, നമുക്കൊന്നും ചെയ്യാം. നിങ്ങ കണ്ടുപിടിച്ചാ നമുക്കൊന്നും അറിയില്ലേ?
അത് ശരി, അതല്ല, ഞാൻ ഒറ്റക്ക് തിന്നാണല്ലോ ഇനി ആക്കിയാല്.
മേത്തെറിക്കോ, മേത്തെറിക്കോ. ചേങ്ങായി നോക്കുമ്പോഴത്തേക്ക് ക്യാമറയിലടക്കം വെള്ളം തെറിപ്പിച്ച്. സംഭവം തീർന്നില്ലേ?
സംഭവം എടുത്തെല്ലാം കൂടെ എല്ലാം മാറ്റിയിട്ടിട്ടുണ്ട്. നാല്.
കുക്കിംഗ് ചെയ്യുമ്പോ ഞാനില്ലല്ലോ.
രാത്രി പോക്കായില്ലേ?
ഞാനും മൂത്തയും മാത്രം. രാവിലെ ഇല്ല. അവൻ ഒരാൾ ഇരുന്നെണ്ണം ഇരുന്നെണ്ണം അപ്പുറം ഇപ്പുറം വെച്ച് തിന്നും.
വേണ്ട, എല്ലാം വരുന്നുണ്ടാടാ.
ആരും വിളിക്കൂല.
ഒലക്ക കിട്ടും. അനക്കൊന്നും ഇവർക്ക് തന്നെ കിട്ടൂല. കാണുന്ന ഉറച്ചും വരുന്ന ആള്.
എന്നാ വെളുക്കുന്നടാ? ഏ, വെറുതെയാ വിളക്കത്തിക്കാനെ വീട്ടിൽ പോടാ.
ഏ ഷിബു, എന്നാന്ന് സാമിയായിട്ട് തോണിയിൽ മീൻ പിടിക്കാൻ പോയത്. പോട്ടാ, കുമ്പിടിയെല്ലാം തൂണിന് വിളിച്ചിട്ടാ. കുമ്പിടിയെല്ലാം, ഏ, ഇതാരാന്ന്?
ഞാൻ സാധനം കണ്ടെന്ന് കിട്ടിയേ.
സാധനം നോക്ക് നിങ്ങ.
ഓ, ഇത് തെറിക്കുന്നതാണ്.
ഒന്നൊന്നര തെറിയാണ്.
ഇത് ടച്ചായിട്ടുണ്ട്.
കൂട്ടി കിട്ടിയ മീനായി ഇത്ര.
മീൻ കണ്ടാ സബി, മീൻ കണ്ടാ?
ഓരോ എത്രയോ മീന്.
അപ്പൊ കൃഷ്ണന്റെ കൂട്ട് കിട്ടിയ മീനാ നോക്കിട്ടെ. എത്രയോ മീൻ കിട്ടിയത്.
കൂട് വേണമെങ്കിൽ
കൂട് വേണമെങ്കിൽ വിളിച്ചോ, വടക്കൻ ബ്ലോവിനെ വിളിച്ചോ, നമ്മ തന്നെ കൂട്.
നമ്മ തന്നെ കൂട് പോലും. എന്നാ.
വരി, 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 വരി. എന്താ സാധനം നോക്കി രാവിലെ. അപ്പൊ നമ്മള് രാവിലെ ഇന്നത്തെ ഈ കൂട്ട് കിട്ടിയെന്ന് വെച്ചൊരു സംഭവം ഉണ്ടല്ലോ, നമ്മള് കൂടിന്ന് മുക്കാൻ വേണ്ടി വെച്ചതാണ്.
മുക്കാൻ വേണ്ടിട്ട്.
ഇതെല്ലാം പിടിക്കാൻ വേണ്ടി, ഇത് കട്ടെല്ലാം മുറുകാൻ വേണ്ടിട്ട്. എന്നെ ഇത്ര മീൻ കിട്ടിയത് ഭയങ്കര സംഭവം. സാധനം നോക്കട്ടെ.
ആ കെട്ട് മുറുകാൻ വേണ്ടി വെച്ചതിനകത്ത് എന്താ?
നോക്ക്.
നോക്ക് നിങ്ങ.
നോക്ക് മക്കളെ, നോക്ക്. നോക്ക്, നല്ല തെറിക്കുന്ന മീൻ നോക്ക്.
ഇട്.
നീ പറഞ്ഞ നെല്ലിപ്പ കച്ചനൊക്കെ പിടിക്കട്ടെ.
ഇറങ്ങ്, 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 ഇറങ്ങ്. സമയം, കർപ്പൂരം കാണുമ്പോ സമയം 5:10ആയി. പോയി കുളിക്കണം, വേഗം വാ.
തെറിക്കുന്ന.
ആ, തെറിക്കുന്ന.
ചെമ്പല്ലി, ചെമ്പല്ലി.
ചെമ്പല്ലി.
മറന്നുപോയി. പേര് മറന്നുപോയി.
നല്ല പടക്കുന്ന സാധനം.
പടക്കുന്ന സാധനം ഐസ് ഇടണ്ടേ?
സഞ്ചിയിലിട്ട് കൊണ്ടുപോവാ.
ഐസ് ഇടണ്ടേ? ഏ? ഏ?
കച്ചവടായി പോലും.
നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടെണ്ണം തരാം.
അതെയാ, കർക്കത് ഇതായാ, സെയിലായാ?
അപ്പൊ നല്ല തെറിക്കുന്ന കൂട് നമ്മ കിട്ടിയ നാലെണ്ണത്തിന് നമ്മ എന്തെങ്കിലും ഒരു ഡിഷ് കണ്ടുപിടിക്കട്ടെ. നമുക്ക് അതിന്റെ കുക്കിംഗ് വീഡിയോ ആയിട്ട് അടുത്തിട്ട് കാണാലോ അല്ലേ?
അതന്നെ പറയും.
തെറിക്കുന്ന കൃഷ്ണന്റെ കൂട് വേണമെങ്കിൽ വടക്കൻ ബ്ലോവിനെ ബന്ധപ്പെട്ടോ. പറയാൻ വേറെ കാരണം നമുക്ക് കമ്മീഷൻ അടിക്കാൻ പറ്റില്ല. രാജച്ചക്കന് ട്രിപ്പ് ആവൂലേ? <laughs> ചെറുവത്തൂർ പോയ ട്രിപ്പ് ആയാലും കൂടുതൽ.
അല്ല, അയാൾക്ക് ഓർക്കും ഒരു പണിയായി.
അല്ല, പിന്നെ അത് മാത്രല്ല, നമ്മളെ രീതി എന്ന് പറഞ്ഞാല് നമുക്കൊരു കുറച്ച് പൈസ കുറച്ച് കിട്ടുമല്ലോ അല്ലേ? സാധാരണ പുറത്ത് വിൽക്കുന്ന റേറ്റ് പറഞ്ഞാൽ 9000 റുപ്യ ഈ ഒരു കൂടിന്. അവിടെ പോയി കഴിഞ്ഞാൽ നമ്മളെ ഒരു ഇതിനകത്ത്
അത് കയ്യിൽ കുറക്കും. നമ്മ അത് നമുക്ക് ഒന്നും വേണ്ട, നമ്മ കുറച്ച് തരും.
പക്ഷെ കൊണ്ടുവരാൻ വേണ്ടി രാവിലെ കുടിച്ച് വിളിക്കണേ. ആ കൂട് വേണമെങ്കിൽ വടക്കൻ ബ്ലോവിനെ വിളിച്ചാ രാവിലെ അടുത്ത മൂത്താരെ കണ്ടിക്കുന്നതിനെ നാലത്തെ പിടിച്ച് കുക്കാക്കുന്നു.
അങ്ങനെ മൂത്ത പറഞ്ഞ മൂത്തരെ കണ്ടിക്ക് പോവാന്ന്. പിന്നെ നമുക്ക് ഇന്നെ കണ്ടിക്ക് പോണ്ടേ?
എന്താക്കല്, എന്താക്കലിനാ?
എന്തെല്ലാം ആക്കല്.
എന്തെല്ലാം ആക്കല്ലേ? അപ്പൊ തെറിക്കുന്ന വീഡിയോ ആയിട്ട് അടുത്ത കുക്കിംഗ് വീഡിയോയിൽ കാണാം. അപ്പൊ ഓക്കെ ടിക്കേ.
ഈ ഒന്ന് ഓക്കെ ടിക്ക പറ.
Bye bye.
എന്നാ പിന്നെ ഓക്കെ.
ഓക്കെ ടിക്കേ.